ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രിയമുള്ള സ്ഥലം കിണ്ണക്കോട്. ഇവിടെ ഒരു വീട്ടിൽ കോഴിക്കൂട്ടിന്റെ ഉള്ളിൽ പാമ്പുണ്ടെന്ന് കോൾ വന്നേനു. അതായത് കോഴിക്കൂട്ടിന്റെ ഉള്ളിൽ പുറത്ത് ചാടി പറഞ്ഞു. അതായത് നോക്കട്ടെ.
ഇതിപ്പോ ഇത് ഉറപ്പക്കാരിങ്ങനെ ഇട്ടോ, അതിന് കുഴപ്പമില്ല.
അതല്ല, സ്ഥലം മേക്കോളാന്നോ?
ഇവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് നോക്കി കേട്ടോ.
ഇനി പുറത്തേക്ക് പോയിട്ടില്ലല്ലേ?
ഇല്ല, ഞാൻ പുറത്തേക്ക് ഒരിക്കലും പോയിട്ടില്ല.
പോയിട്ടില്ല. അപ്പൊ ഞാനും അവനൊക്കെ.
അനിയോ, നമുക്ക് വിളിച്ചു പറയണം. അങ്ങനെ നാളെ കല്ലെടുക്കാം പറയണോ?
ഇവിടെ വീടില്ലല്ലോ അല്ലേ?
ഇത് വീടൊക്കെ പൊളിച്ചിങ്ങനെ എടുക്കണം. ഇതിപ്പോ ഈ മുതല് പൊളിഞ്ഞിട്ട് കുഴപ്പമില്ല.
വീടെല്ലാം കൂടെ.
എന്നാലും നമ്മള് പറഞ്ഞാലേ ഇവിടെ ഇങ്ങനെ ഇവിടെ കിടന്ന് കളിച്ചിട്ട് ഉണ്ട്.
നോക്കുമ്പോ ഫുള്ള് എടുക്കണ്ടേ?
ഇനി സാറ് പാമ്പിനെ കൊല്ലൂല.
എല്ലാം പിന്നെ അതിലേക്കലെ പുറത്താണ് പോയിട്ടുണ്ടാവും മുതല്.
കയ്യൊത്തുണ്ടാ?
ഓ, അത് പുറത്തന്നെ അതിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
നോക്ക്, പുറത്തൊക്കെ അടിച്ചു.
ഇതൊക്കെ അതിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ കിടന്ന് ഇരിഞ്ഞ ചെങ്ങനെ അങ്ങോട്ട് ഇറങ്ങാനേ സാധ്യത. എനിക്ക് പിടിച്ചോ. എല്ലാം പുറത്തായി.
കയ്യൊത്തുണ്ട്.
ഇങ്ങോട്ടും അങ്ങോട്ടും ഉണ്ട് അല്ലേ?
പെരിച്ചാഴി
ചത്തെടുക്കണ്ട, ചത്തെടുക്കണ്ട, ചത്തെടുക്കണ്ട,
കോയിനെ വന്നാ
എന്തോ തിന്നിക്കണ സാധനം.
ചത്തെടുക്കണ്ട.
ഇവിടെ ഒന്ന് എടുത്തത്.
ആ മേലത്തെ.
മിഞ്ഞാന്നുണ്ടായിനാ?
കുട്ടീന് വല്ല ആടുണ്ടാവില്ല.
എന്നാ കുട്ടി നിർബന്ധമാണാവാ. മിഞ്ഞാന്ന് കുട്ടികൾ കണ്ടിക്കണേ, നീച്ച് നിൽക്കണ.
ഞാൻ ഇവിടുന്ന് കണ്ടു കുട്ടികള്, അത് ഓല് കണ്ടിട്ടുള്ളൂ.
എന്താ?
അത് KL 10 ആണ്, ഇത് KL 9 ആണ്.
ഒറ്റ മാന്തലോട് മാന്തം.
പിന്നെ
ഇവിടെ എന്തെങ്കിലും വളരെ സുഖമായി.
മണ്ണ് ആണ്ടുണ്ടാക്കി അത് ഫുള്ള് മണ്ണാണ്. പിന്നെ പാറയാണ്. അതൊക്കെ ആ പാറ എടുക്കണം. ഈ കെട്ട് മാത്രം.
അത് അങ്ങനെ തന്നെയാണ്.
ഇത് ഇങ്ങോട്ടുണ്ട്. ആണ്ട് വേണ്ടിട്ടാ മോനെ.
ആ കൊത്തി കാണണം,
അങ്ങോട്ടും ഉണ്ട്.
ഉണ്ടല്ലേ?
കൊത്തി കാണണം.
അല്ലാ, ആയിരം.
നോക്കിക്കോളെ. കാണുന്നാളെ, കാണുന്നാളെ, കാണുന്നാളെ.
അത് ഫുള്ള് പക്കറേട്ടാ.
അപ്പൊ ഇവിടെ മടായിട്ടുണ്ട് ഞാൻ.
ഇവിടെ നിറച്ച് കാടേന്. ഈ അവിടുന്ന് ഇവിടെ നിറച്ച് പൊന്തപ്പ വെട്ടിയതാണ്.
ഈ കാട് ഇപ്പൊ വെട്ടിയതാണ്.
ആ പൊന്തന് കാരണം പോണ്ട് കാണുന്നില്ല.
ഇത് കല്ലിട്ട് തൂർത്ത ഇതാണല്ലേ?
കാൽമുഖം.
അതിനൊക്കെ ഉള്ളത് പോയ എങ്ങനെയാണ്?
ഇങ്ങോട്ട് വാ, ഇവിടെ കുത്തിയേക്ക്.
അത് അങ്ങനെ അങ്ങോട്ട് പോകണം അല്ലേ?
അത് പോയാ അവിടെ മണ്ണാണ്, അവിടെ ഒന്നും പറഞ്ഞില്ല.
JCB മാന്തണ്ടി വരില്ലേ?
ബാക്കി വിളിച്ചാളാ, വേണ്ട ഒരാളെ.
വേണ്ട വേണ്ട, ജെസിയും വേണ്ട, ഇങ്ങോട്ട് വാ. ഞാൻ എന്റെ സാന്നിധ്യം മതി ഇവിടെ.
ഇനി നമുക്ക് പോകേണ്ട പിടിച്ചത് ഇനി JCB അല്ലേ, അങ്ങേപ്പുറം വിളിച്ചാൽ നമുക്ക്. ഇതുകൊണ്ട് ഇത് ഇവിടെ നിന്നാ. ഈ പൊത്ത് തോന്നിയോ?
ആ, കണ്ടു കണ്ടു.
നമ്മൾ ഇങ്ങോട്ട് മാന്തിയത് ഇങ്ങോട്ടേ മാന്തി അപ്പൊ തന്നെ കിട്ടിയിരുന്നു. ആ, ഇളകുണ്ട്.
അപ്പൊ നിങ്ങൾ പറഞ്ഞ ശരിയാണ്.
ഇവിടെ ചെവര അങ്ങോട്ട് അത്ര ദൂരം പോണോ?
എന്താ പറയുക, ഇവിടെ കിടന്നു കണ്ട് അത് ചുരു കാട് ഇങ്ങോട്ട് പൊന്തായിട്ട് നമുക്ക് കാണുന്നില്ല. ഇതൊക്കെ വെള്ളം ഈ പൊത്തുതാ ഇതീ കൂടി തല കാണിച്ചു. എന്താ പറയുക, ഞാൻ ഇവിടെ നിൽക്കണം, സാധനം ഇവിടെ കിടന്ന് വിളിച്ചു, ബാവ അവിടെ നിൽക്കില്ല. അപ്പൊ ഇവിടെ ഇറങ്ങി എന്റെ കാട് നിറച്ചിട്ട് എവിടേക്ക് തിരിയണു കാണില്ല, അത്രയും ഉള്ളിൽ ചെന്നു. ഈ മുത്ത് ഈ ഇതാ, ഇതീ കൂടി തല ഉണ്ട്. ആ, ഈ തല.
ബാക്കിയുള്ളത് പുറത്ത്.
ഇവിടെ ഇവിടെ ഉണ്ട്, സാധനം കാണുന്നുണ്ട്. അയാൾ തല നോക്കണത്. ആ കൈക്കോട്ടെ.
ഇത് വേണ്ട, ഇത് പിടിച്ചാ.
ഇത് പിടിച്ചോ. ക്യാമറ. ആ, നിങ്ങൾ തല പിടിച്ചോ.
ആ.
ഓക്കെ. കണ്ടോളി.
വീഡിയോയിലെ കണ്ടാ മതി. അല്ല. ബാവ അതാ, ബാവ കണ്ടില്ലല്ലോ.
ആ വീഡിയോ അടി കൊടുത്താൽ മതി.
ഇനി വീഡിയോ.
കിണ്ണക്കോട് കാശ്മീരിലാണത്. കോഴിക്കോടിൽ ഒരു ഒച്ച കേട്ടപ്പോൾ ഞങ്ങൾ നോക്കിയതാണ്. അപ്പോൾ വലിയൊരു പാമ്പ്. അങ്ങനെ ഞങ്ങൾ നോക്കിയതിന് ശേഷം പിന്നെ പാമ്പ് അതിന്റെ ഉള്ളിൽ നിന്ന് പോന്നു. പിന്നെ ഒരു മതിലിന്റെ ഉള്ളിൽ കയറി. അവിടെ കാടൊക്കെ വെട്ടി നോക്കിയപ്പോൾ പാമ്പിനെ കാണുന്നില്ല. അപ്പോൾ പൊത്തിന്റെ ഉള്ളിലാണ്. പൊത്ത് മതിലൊക്കെ പൊളിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ണ് മുസ്തഫാക്കനെ വിളിച്ച് മുസ്തഫാക്ക നോക്കി കണ്ട് സാധനം പിടിച്ചിട്ടുണ്ട്, ചാക്കിലാക്കിയാണ്.
തങ്ങളെ
ഇപ്പോൾ കുഴപ്പം തങ്ങൾ അബുവാക്കന്റെ വീട്ടിലുള്ള പയകത്ത് വീട്ടിൽ നിന്നാണ് കണ്ടത്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മൂർഖനാണ്.
നല്ല വലിപ്പമുള്ള മൂർഖനാണ്.
മുസ്തഫാക്ക പിടിച്ച, നമ്മൾ വിളിച്ചപ്പോൾ തന്നെ മുസ്തഫാക്ക പെട്ടെന്ന് വരികയും പാമ്പിനെ പിടിക്കുകയാണ് ചെയ്ത്.
നാല് കല്ലെടുത്തപ്പോ തന്നെ കിട്ടി.
സാഹസികമായി പെട്ടെന്ന് പിടികൂടി.